വളരെ നിർണായകമായ പരിശോധനകളാണ് ഇപ്പോൾ പൂർത്തിയായത്.
കൃത്യമായി ഈ മണ്ണ് കുഴിച്ചു മാറ്റി ഇവിടെയാണ് കുഴിച്ചിട്ടിരുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്ന ആ, ഈ ഭാഗത്താണ് ആ, ഇപ്പോൾ ആ, ഈ കൊലപാതകത്തിലെ ആ, ഈ ഈ പ്രതിയായ അനീഷ ആ, ആദ്യത്തെ കുഞ്ഞിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസം ആദ്യത്തെ കുഞ്ഞിന്റെ ജഡം കുഴിച്ചിട്ടത് ആ ഭാഗത്താണ്.
വീട്ടിന്റെ ശുചിമുറിയിൽ വെച്ച് നടന്ന പ്രസവത്തിന് ശേഷം ഈ വീടിനോട് ചേർന്ന സ്ഥലത്ത് തന്നെയാണ് ഈ കുഞ്ഞിനെ ഈ അനീഷ കുഴിച്ചിട്ടിരുന്നത് എന്നുള്ളതാണ് നിലവിൽ പോലീസിനോട് നൽകിയിരിക്കുന്ന മൊഴി. ആ സ്ഥലം ഇന്നലെ തെളിവെടുപ്പ് സമയത്ത് ഈ സ്ഥലം നേരത്തെ തന്നെ അനീഷ കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
ആ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ആ, ജഡാവശിഷ്ടങ്ങൾ
ഇന്നലെ രാത്രിയാണ് അനീഷയുമായി ഇവിടെ എത്തി പോലീസ് സംഘം തെളിവെടുപ്പ് നടത്തിയത്.
ആ ജഡാവശിഷ്ടങ്ങൾ ഇപ്പോൾ
ഈ സ്ഥലത്ത് കൃത്യമായ ഈ തെളിവുകൾ ലഭിക്കുകയും ചെയ്തു. ഈ സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ, അതായത് കുഞ്ഞിന്റെ അസ്ഥി ഇവിടെ നിന്ന് ലഭിക്കുകയും ചെയ്തു. അത് കേസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു തെളിവാകും. കാരണം മറ്റൊന്നുമല്ല, ഈ കേസിൽ സാക്ഷിമൊഴികൾ ഇല്ലാത്തതിനാൽ തന്നെ ശാസ്ത്രീയ തെളിവുകൾ വളരെയേറെ പ്രധാനമാണ്.
പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഒരു വീണ്ടെടുക്കലാണ് ഇപ്പോൾ പോലീസ് നടത്തിയിരിക്കുന്നത്.
ആ ശാസ്ത്രീയ തെളിവുകൾ തന്നെയാണ് ഈ ഒരു കേസിൽ ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസത്തിൽ കുഴിച്ചിട്ട ജഡാവശിഷ്ടങ്ങൾ എട്ട് മാസത്തിന് ശേഷം അനീഷ തന്നെ അത് അത് കുറച്ച് ഭാഗങ്ങൾ എടുത്ത് തന്റെ
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിലാണ് ഈ ഒരു കുഞ്ഞിനെ ഇവിടെ കുഴിച്ചത്.
എവിടെ?
എപ്പോ തുടങ്ങിയത്? എത്ര മണിക്കാ തുടങ്ങിയത്? പതിനൊന്ന്.
അതൊക്കെ വെട്ടിയായിട്ട് കളഞ്ഞു. ഞാൻ ചോദിക്കാനും പറയുന്നത് കുഴപ്പമില്ല. ആണെങ്കിൽ രണ്ട് തെറി വരില്ലോ.
വീട്ടുകാരുണ്ടോ അവിടെ?
അമ്മയുണ്ട്, അത് അത് പെടൂല്.
അമ്മ. ഉം.
അല്ല ചേട്ടാ, ഒരു പെണ്ണ് കയറി ഇവിടെ കഴിഞ്ഞാ എന്തോരം ബുദ്ധിമുട്ടുകൾ ആ പെണ്ണിനുണ്ടെന്ന് പറഞ്ഞോളൂ.
പിന്നെ ഉം.
പ്രസവിച്ച് കഴിഞ്ഞാൽ എന്തോരം വേദന ഉണ്ടെന്ന് പറഞ്ഞോളൂ. ഒരാളറിഞ്ഞില്ല പറഞ്ഞ വീട്ടിലാരും.
ആ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി പ്രതികൾ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു.
പോകുന്നുണ്ട്. അതിന് പിന്നിലെ പ്രവർത്തകർ ആ സാധനങ്ങൾ നടത്തിയത് അതിനുശേഷം
പരിശോധന ആദ്യത്തെ കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ഇനിയിപ്പോൾ അത് വിദഗ്ധ പരിശോധനകൾക്ക് വിധേയമാക്കേണ്ടതുണ്ട്.
എന്തായാലും വളരെ സുപ്രധാനമായ
അതിനുശേഷമായിരിക്കും പോലീസിന് അത് സംബന്ധിച്ച കൂടുതൽ നിർണായകമായ ഘട്ടങ്ങളിലേക്ക് പോകാൻ കഴിയുക.
കേട്ടില്ല.
വലിയ വഴിത്തിരിവാണ് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത്.
പിന്നീട് അസ്ഥികൾ ഈ കേസിലെ മറ്റൊരു പ്രതിയായിട്ടുള്ള അതായത് അനീഷയുടെ ആൺസുഹൃത്തായിട്ടുള്ള ഭവിന് കൈമാറുകയായിരുന്നു.
കുഞ്ഞിന്റെ അസ്ഥികൾ ലഭ്യമായിരിക്കുന്നു. കുഞ്ഞിന്റെ അസ്ഥി ലഭ്യമായതോടുകൂടി ഈ കേസിൽ നിർണായകമായ നീക്കങ്ങൾ നടത്താനായി പോലീസിന് ഇപ്പോൾ കഴിയുകയും ചെയ്യും.
അവിടെ നിന്നും ഈ അസ്ഥികൾ കൈമാറുന്നതിനിടയിൽ ലഭിച്ച നിർണായകമായിട്ടുള്ള തെളിവുകളാണ് ഇപ്പോൾ ഈ ഫോറൻസിക് പരിശോധനയിലൂടെ ലഭിച്ചിട്ടുള്ളത്.
ആ, ഫോറൻസിക് ഡോക്ടർ ഉന്മേഷിന്റെ നേതൃത്വത്തിലാണ് സ്ഥലത്തെത്തിയത്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു കുഞ്ഞിന്റെ കൈവിരലുകളുടെയും അതോടൊപ്പം തന്നെ കൈയുടെ മുട്ടിനോട് ചേർത്തുള്ള ഭാഗത്തിന്റെയും അസ്ഥികൾ ലഭിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ
ഇരിങ്ങാലക്കുട ആർ ടി ഒയും സ്ഥലത്തെത്തി പരിശോധനയ്ക്ക് ഏഹ്, ഈ സാക്ഷിയായി ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായി മേൽനോട്ടം വഹിക്കുകയും ചെയ്തിരുന്നു. സുജി പട്ടാമ്പിക്കൊപ്പം എം എസ് സുജി.
ഇനി അയക്കുകയും ചെയ്യും.
സുജി, ഈ സ്ഥലത്താണ്
പോയിട്ടുള്ളത്. അതായത് ഈ വീടിനോട് ചേർന്നുള്ള പ്രദേശത്താണ്.
ഈ സ്ഥലത്താണ് ഈ